ഏറെ സ്നേഹമുള്ള സഹോദരങ്ങളെ, ആവശ്യങ്ങളിൽ ഉപകരിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത് എന്നൊരു പഴമൊഴി ഉണ്ടല്ലോ. A friend in need is a friend indeed. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നിന്നും കൊല്ലത്തേക്ക് ബൈക്കിൽ വരികയായിരുന്നു. മാവേലിക്കര കഴിഞ്ഞ് ഏതാണ്ട് അറുന്നൂറ്റി മംഗലം ആയപ്പോഴാണ് വണ്ടിയുടെ പെട്രോൾ തീർന്നു പോയത്. അങ്ങനെ വലിയ വിഷമത്തോടെ വണ്ടി തള്ളി ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഒരു കട കണ്ടത്. ആ കടയിലുള്ള ആളിനോട് സംസാരിച്ചപ്പോൾ അവിടെ നിന്ന് ഇനി ഏതാണ്ട് രണ്ടര കിലോമീറ്റർ പോയെങ്കിൽ മാത്രമേ പെട്രോൾ പമ്പുള്ളൂ എന്ന് മനസ്സിലാക്കി. ആ സമയം ആ കടയിൽ മറ്റൊരാളുണ്ടായിരുന്നു, ഒരു തമിഴനായ മനുഷ്യൻ. അദ്ദേഹം ഈ പാല് കൊണ്ടുപോയി കടകളിലൊക്കെ വിതരണം ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഈ സാഹചര്യമൊക്കെ കണ്ടിട്ട് തൻ്റെ എം ഐ ടി സ്കൂട്ടറിൽ നിന്നും പെട്രോൾ ഊറ്റിത്തരുന്നതിന് വേണ്ടി പരമാവധി ശ്രമിച്ചു. വണ്ടിക്ക് ഒത്തിരിയേറെ പഴക്കം ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ആ ട്യൂബ് ഊരിയെടുക്കാൻ വലിയ പ്രയാസമായിരുന്നു. എന്നിട്ടും അത് ഒത്തിരിയേറെ നോക്കിയിട്ടും അത് ശരിയാകുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വിഷമിക്കേണ്ട. അദ്ദേഹം അകത്തേക്ക് പോയി. ആ കടയുടമയുടെ വീട് തൊട്ടടുത്തായിരുന്നു. ആ വീട് അവിടെ മതിലിൻ്റെ പണി നടക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നും ഒരു വാട്ടർ ലെവൽ വാങ്ങിച്ചു കൊണ്ട് വന്ന് അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ പെട്രോൾ ടാങ്കിൽ ഇട്ട് അതിൽ നിന്നും പെട്രോൾ ഊറ്റി ഒരു കുപ്പിയിലെടുത്ത് വണ്ടിയിൽ ഒഴിക്കുകയും മുൻപോട്ട് പോരുകയും ചെയ്തു. ആ പോരുന്ന വഴിക്ക് അദ്ദേഹം പിറകെ വന്ന് ആ ജംഗ്ഷനിൽ വരെ അല്ലെ പെട്രോൾ പമ്പ് വരെ എത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കി. പ്രിയരെ, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യങ്ങളിൽ ഉപകരിക്കുന്ന അല്ലെങ്കിൽ മുന്നമേ കരുതിയിരിക്കുന്ന ഓരോരുത്തരെ തമ്പുരാൻ അവിടെ കരുതിയിരിക്കും. നല്ല ശമരിയാക്കാരനിൽ ആ നല്ല ശമരിയാക്കാരൻ എത്തിയപ്പോഴാണ് വീണ് കിടക്കുന്നവന് ആശ്വാസം ആയത്. നമ്മുടെ ജീവിതത്തിലും യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ നമ്മെ സഹായിക്കുന്ന ഒത്തിരിയേറെ പേരുണ്ട്. നല്ല സുഹൃത്തുക്കളാകുക, നല്ല സുഹൃത്തുക്കൾ ഉണ്ടാകുക എന്നുള്ളത് വലിയ സമ്പത്താണ്. നമുക്കും നല്ല സുഹൃത്തുക്കളാകാം. ക്രിസ്തു പറയുന്നു, ഞാൻ നിങ്ങളെ ഇനി ശിഷ്യന്മാരെന്നല്ല വിളിക്കുന്നത്, നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരാണ്. ക്രിസ്തുവിൻ്റെ ചങ്കോട് ചേർന്ന് നിൽക്കുവാൻ ഈ നാളുകളിൽ നമുക്ക് സാധ്യമാകട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.